വയസ്സൻ മെസ്സി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുകയാണെന്നുള്ള വാർത്ത വന്നിട്ട് ഇന്നേക്ക് 2 ദിവസമായി. നാളെയായിരിക്കും ലയണൽ മെസ്സി ഫുട്ബോളിൽ നിന്ന് വിരമിക്കുക എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ വരുന്നുണ്ട്. നാളെ രാത്രി 8 മണിക്ക് നടക്കുന്ന ഫുട്ബോൾ കൗൺസിലായിരിക്കും ഇത് നടപ്പിലാക്കുന്നത്. മെസ്സി ഇങ്ങനെ പെട്ടെന്നുള്ള വാർത്ത എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ മെസ്സിയുടെ കണങ്കാലിനേറ്റ വലിയ പരിക്കാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്നാണ് മെസ്സി ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. ഇനി അറിയിക്കുന്നതിനനുസരിച്ച് നമ്മൾ റിപ്പോർട്ട് നൽകും. ഇന്ന് രാത്രി 8 മണിക്കായിരിക്കും ലയണൽ മെസ്സി വിരമിക്കുക എന്നുള്ള റിപ്പോർട്ടും ഇപ്പോൾ നൽകിയിട്ടുണ്ട്. ഇനി ആരായിരിക്കും ആ മത്സരത്തിന് വേണ്ടി ഇറങ്ങുക എന്നുള്ളതും കാഴ്ചവെക്കാണ്.
ആ.